നല്ല മുഖത്തിന് നല്ല കളറ് തരുന്നതും നമ്മളുടെ വയസ്സൊരു 20 വയസ്സ് കുറവ് തോന്നിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു ക്രീമാണിത്. ഹായ് ഹലോ, നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ടോപ്പിക്കാണ് സൗന്ദര്യത്തെപ്പറ്റി സംസാരിക്കുക എന്നുള്ളത്, എസ്പെഷ്യലി ലേഡീസിന് അല്ലേ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ടോപ്പിക്കും കൂടിയാണ്, എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു ടോപ്പിക്കും കൂടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റിയുള്ളത്. ഇതിൽ ആൻറ്റി ഏജിങ്ങിനെ കുറിച്ച് എല്ലാവരും കുറച്ച് കൂടുതൽ തന്നെ ആങ്സൈറ്റിയോടെയാണ് അതിനെ കാണുന്നതും അതിനെ സമീപിക്കുന്നതുമൊക്കെ. നിറയെ പേർക്കും ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാറില്ലേ? അതായത് പല സ്ഥലത്ത് പോകുമ്പോഴും, ഒരു കല്യാണത്തിന് പോകുമ്പോഴാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ നിറച്ച് ഗെറ്റ് ടുഗെദറും വാട്സപ്പ് ഗ്രൂപ്പുകളും ഓൾഡ് സ്കൂൾ ഫ്രണ്ട്സ് മീറ്റപ്പും അല്ലെങ്കിൽ കോളേജ് ഫ്രണ്ട്സ് മീറ്റപ്പും ഒക്കെയുള്ള സ്ഥലത്ത്, അല്ലെങ്കിൽ കുറേ ആളുകൾ ഒന്നിച്ചു കൂടുന്ന, അല്ലെ കുറേ ഫ്രണ്ട്സ് ഒന്നിച്ചു ചേരുന്ന ഒരു സ്ഥലത്ത് നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ക്ലാസ്മേറ്റ്സ് വേണമെങ്കിൽ കുറച്ച് പേരൊക്കെ നമ്മളെക്കാളും ഏജ് കുറച്ച് തോന്നുന്നവരായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഒട്ടും പ്രായം തോന്നാത്തവരായിരിക്കാം, ചിലരൊക്കെ കുറച്ചും കൂടെ പ്രായമുള്ള തോന്നുന്നവരായിരിക്കും. അതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് അതൊക്കെ ചിലപ്പോൾ നമുക്ക് നമ്മളെ അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ സ്കിന്ന് കുറച്ച് ഡള്ളാവുമ്പോൾ ആരെങ്കിലും ചോദിച്ചെന്നിരിക്കാം, അയ്യോ എന്താ ഡള്ളായി പോയേ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഫങ്ഷൻസ് അവോയ്ഡ് ചെയ്യുകയും, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ആദ്യമായിട്ട് ഫൈൻ ലൈൻസ് വീഴുമ്പോഴും ആദ്യമായിട്ട് റിങ്കിൾസ് കണ്ടു തുടങ്ങുമ്പോഴും ഒക്കെ നമുക്കൊരു ഒരു ആങ്സൈറ്റി നമ്മുടെ ഉള്ളിലുണ്ടാവും. എന്താ ചെയ്യണ്ടേ, അല്ലെ എങ്ങനെയാണ് ഇതിനെ പരിഹരിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് കുറേ ഉണ്ടാവും മനസ്സിൽ. പക്ഷെ ആരോടും പറയാനായിട്ട് നമ്മളത് ആഗ്രഹിക്കത്തില്ല, അല്ലെങ്കിൽ ആരോടും നമ്മളത് ഡിസ്കസ് ചെയ്യത്തില്ല. അല്ലെങ്കിൽ നമ്മൾ അത് ആരോടും ഡിസ്കസ് ചെയ്യാതെ നമ്മുടെ മനസ്സിൽ തന്നെ കൊണ്ട് നടന്നിട്ട് കുറേ ഇങ്ങനെ വേദനകളായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കും. എന്നിട്ട് അതും നമ്മുടെ ഫേസിനെ ബാധിക്കും. അങ്ങനെയൊന്നുമല്ലാതെ ഇപ്പോൾ ഒരു 25 ആകുമ്പോഴേക്കും തന്നെ അതൊരു ഫാക്റ്റാണ് കേട്ടോ. ഒരു 25 എബോ ആകുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഏജിങ്ങിൻ്റെ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. അത് റീജനുവേഷനൊക്കെ മാറി കുറച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഏജിൻ്റെ ഒരു സൈൻസാണ് പിന്നെ നമ്മുടെ ബോഡിയിലുണ്ടാകുക. ആ സമയം മുതൽ തന്നെ നമ്മൾ കുറച്ചൊക്കെ skincare നോക്കാൻ തുടങ്ങണം. skincare എന്ന് വെച്ചാൽ സ്കിൻ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണെന്നറിയാമോ? നമ്മൾ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുക ഫേസ് എന്നുള്ളതാണ്. സോ ഇത് മോയ്സ്ചറൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊരു വലിയ വില കൂടിയ മോയ്സ്ചറൈസർ വാങ്ങി ഫേസിലിടുക എന്നുള്ളതല്ല, നമ്മുടെ സ്കിന്നിലെ ഈർപ്പത്തെ നിലനിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ മോയ്സ്ചറൈസർ വാങ്ങി ഇടുക എന്നുള്ളത്, മോയ്സ്ചറൈസർ വാങ്ങി ഇടണം അതല്ല, മോയ്സ്ചറൈസർ മാത്രം ഇടുക എന്നുള്ളതല്ല ഈ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കുക. നമ്മുടെ സ്കിൻ വറ്റി വരണ്ട് പോകുമ്പോൾ നമ്മുടെ സ്കിൻ കുറച്ചൊക്കെ ഡ്രൈ ആകുകയും നന്നായിട്ട് വലിഞ്ഞു മുറുകുമ്പോൾ ലൈൻസ് വീഴുകയും റിങ്കിൾസ് വീഴുകയും ചെയ്യുന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കുറച്ചൊക്കെ 50-50 ആണ് കേട്ടോ. skincare 50, പിന്നെ നമ്മൾ ഉള്ളിലോട്ടെടുക്കുന്ന മോയ്സ്ചറും 50 ആണ്. സോ നമ്മൾ എന്താണെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിരിക്കണം, നമ്മൾ കുറേ നല്ല വാട്ടർ ഒക്കെ കുടിച്ചിരിക്കണം. വെറും വാട്ടർ കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഫ്ലേവേർഡ് വാട്ടർ കുടിക്കുക. ഞാൻ മിക്ക വീഡിയോയിലും പറയുന്ന കാര്യമാണ്, ഫ്ലേവേർഡ് വാട്ടർ ഉണ്ടാക്കി കുടിക്കുക. നമുക്കിഷ്ടമുള്ള ഫ്ലേവറിൽ, അതായത് കുറച്ച് വെള്ളത്തിൽ പുതിനയിലയോ അല്ലെങ്കിൽ എന്തെങ്കിലും നാരങ്ങയോ അല്ലെങ്കിൽ സിനമണോ ഗ്രാമ്പുവോ വാട്ടെവർ നിങ്ങൾക്ക് എന്താണ് ഫ്ലേവർ ഇഷ്ടം, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫ്ലേവർ ഇഞ്ചിയോ ഒക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് വാട്ടർ കുടിക്കാം. ഇഞ്ചിയൊക്കെ ആണെങ്കിൽ കുറച്ചൊക്കെ ഈ സിനമൺ ഇഞ്ചി ഇതൊക്കെ നമുക്ക് കുറച്ച് ബോഡി ഫാറ്റ് റെഡ്യൂസ് ചെയ്യുന്ന സാധനം കൂടാണ്. അതല്ലാതെ skin care is very important. Skin കെയറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ. അപ്പോൾ skincare എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത് നമുക്ക് ഇന്ന് നോക്കാം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഈ ക്രീം, ഓക്കെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ക്രീം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുന്നതിൽ, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ ഈർപ്പത്തെ നിലനിർത്തുന്നതിൽ. നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഡള്ളാകുകയും ഡ്രൈ ആകുകയും വലിയുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് ഇങ്ങനെ ഇവിടെയൊക്കെ ഫൈൻ ലൈൻസ് വീഴുകയും റിങ്കിൾസ് വീഴുകയും. ഈ സൈഡിലൊക്കെയാണ് ആദ്യം നമുക്ക് റിങ്കിൾസ് വീണ് തുടങ്ങുക. 3 ലൈൻ ഇവിടെ വരും, ഇവിടെ ഒരു ലൈൻ വരും, ഇവിടെ ഒരു ലൈൻ വരും. ഇതൊക്കെ വരുന്നത് മാക്സിമം മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താത്തത് കൊണ്ടാണ്. നമ്മൾ അകത്തോട്ടും മോയ്സ്ചറൈസർ എടുക്കണം, അകത്തോട്ടും വെള്ളമെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ സ്കിന്നിൽ കൈയാവട്ടെ മുഖമാകട്ടെ കാലാവട്ടെ എവിടാണെന്ന് പറഞ്ഞാലും ഈർപ്പം നിലനിർത്തുക. അതായത് വെള്ളം നനച്ച് വെക്കുക എന്നുള്ളതല്ല കേട്ടോ അർത്ഥം. നമ്മുടെ സ്കിൻ വറ്റി വരളാതെ നിലനിർത്താനായിട്ട് നോക്കണം. അതിനെന്താ ചെയ്യണ്ടേ? മോയ്സ്ചറൈസർ ഇടണം. പിന്നെ കടയിലൊന്നും പോയി അല്ലെങ്കിൽ പാർലറിൽ പോയി അല്ലെങ്കിൽ നിറയെ ഉണ്ടല്ലോ ഇപ്പോൾ ക്ലിനിക്കുകൾ, അവിടെ ഒക്കെ പോയിട്ട് ഈ പീൽ ചെയ്യുന്ന കാര്യം ചെയ്യാതിരിക്കുക, കെമിക്കൽ പീലുകളൊന്നും ചെയ്യാതിരിക്കുക. മാക്സിമം കെമിക്കൽ അവോയ്ഡ് ചെയ്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ മാത്രമാണ് നമുക്ക് ആൻറ്റി ഏജിങ് സ്കിൻ കെയറിൽ പ്രയോജനപ്പെടുക. ഈ കെമിക്കൽ ഒഴിവാക്കാൻ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ഈ കെമിക്കൽ പീലിങ് അല്ലെങ്കിൽ നമ്മൾ മെലാസ്മയുണ്ട്, ബ്ലാക്ക് കളർ, നമുക്ക് ടാൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയി കെമിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് 1 2 3 വർഷം ആഫ്റ്റർ 40 ഒക്കെ ഉറപ്പായിട്ടും ഒരു വർഷത്തിൽ നമുക്ക് ഒരു വർഷം മാത്രം അതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിൽ, ഒരു ഫെയർനെസ് നമ്മുടെ ഫേസിൽ നിലനിൽക്കും എന്നല്ലാതെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഗ്ലോ നമുക്ക് കിട്ടത്തില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ ആ ഒരു നമ്മൾ പീൽ ചെയ്തുകൊണ്ടിരിക്കും നമ്മുടെ സ്കിന്ന് ഡള്ളായിക്കൊണ്ടിരിക്കും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവുകയും നമ്മുടെ സ്കിന്നിന് ഒരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലോട്ട് എത്തുകയൊക്കെ ചെയ്യും. സോ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഇതുപോലത്തെ ഹെർബൽ കെയർ എടുക്കുക, അല്ലെ ഓർഗാനിക് കെയർ എടുക്കുക, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ കുറച്ചൊക്കെ റിസർച്ച് ചെയ്യുക, എന്താണ് ചെയ്യാൻ പറ്റുക ഓർഗാനിക്കായിട്ട്, ഹെർബലായിട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ നോക്കി നമ്മുടെ സ്കിന്നിന് ചേരുന്ന ഒന്ന് കണ്ടുപിടിച്ച് ഉപയോഗിക്കുക. എന്ന് വെച്ചാൽ അത് തന്നെ ലൈഫ് ലോങ് ഉപയോഗിക്കണമെന്നില്ല. നിങ്ങൾക്ക് എല്ലാ മാസവും ഇതുപോലത്തെ ഹെർബൽ പാക്കുകൾ അല്ലെങ്കിൽ ഹെർബൽ ക്രീംസ്, ഇതുപോലെ ഇപ്പം ഞാൻ പറയുന്ന പോലത്തെ ഫേസ് പാക്കുകളൊക്കെ നിങ്ങൾക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്ത് ചെയ്യാവുന്നതാണ്, അതിന് യാതൊരു പ്രശ്നവുമില്ല. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൊറിയാണ്ടർ ലീഫും പിന്നെ കോൺഫ്ലോറും ഒക്കെ വെച്ച് ക്രീമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കൊറിയാണ്ടർ ലീവ്സിൽ വിറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ നിറയെ അടങ്ങിയിരിക്കുന്ന കാരണം നമ്മുടെ സ്കിന്നിന് വിറ്റമിൻ സി എന്ന് പറയുമ്പോൾ നമ്മൾ വിറ്റമിൻ സി സിറം ഇടാറുണ്ട്. ഓക്കെ, കൊറിയാണ്ടർ ലീവ്സ് നമ്മൾ റെഗുലറായിട്ട് ഇതുപോലത്തെ കൊറിയാണ്ടർ ലീവ്സിൻ്റെ പാക്ക് അതൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ബ്ലാക്ക് കളറൊക്കെ പെർമനൻ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ക്ഷമയോടെ 15 ദിവസമോ 20 ദിവസമോ ഉപയോഗിച്ചാൽ മാത്രമാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുക. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്കൊരു ചെറിയ എഫക്റ്റ് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു കെമിക്കൽ പീലൊക്കെ ചെയ്താൽ കിട്ടുന്ന എഫക്റ്റ് പോലത്തെ എഫക്റ്റ് കിട്ടുന്നത് ഉറപ്പായിട്ടും 14 ദിവസം 15 ദിവസം ഉപയോഗിച്ചാൽ മാത്രമേ കിട്ടത്തുള്ളൂ. കൊറിയാണ്ടർ ലീവ്സിൽ അതിന് ആൻറ്റി ഏജിങ്ങിനും ഫേസ് വൈറ്റ് ആകാനും ഫേസിന് ഗ്ലോ കിട്ടാനുമുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൊറിയാണ്ടർ ലീവ്സിലുണ്ട്. പിന്നെ കോൺഫ്ലോർ ഉറപ്പായിട്ടും നിങ്ങൾക്കറിയാം, കോൺഫ്ലോർ നമ്മുടെ ഫേസിനെ ടൈറ്റ് ചെയ്യാനും ഫേസിനൊരു ഗ്ലോ തരാനും ഇൻസ്റ്റൻറ്റ് ഗ്ലോ തരാനും ഫേസിലെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ മാറ്റി ഫേസിനെ ഒന്ന് ഫിക്സ് ആക്കാനും ഒരു റിജിഡായിട്ട് ഒരു ഫേം ആയിട്ടുള്ള ഒരു ഫേസ് തരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ കോൺഫ്ലോർ എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടെ ചേർത്ത് കുറച്ച് ഹണിയൊക്കെ ചേർത്തിട്ട്, honey also bleaching agent and honey is a very good moisturiser. ഇതൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു ക്രീമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഒരു എക്സലൻറ്റ് ക്രീമാണ്. നമുക്ക് ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ സ്കിന്നിന് ഒരു 20 ഇയേഴ്സ് യങ് ആയിട്ട് തോന്നാനുള്ള ഒരു ക്രീമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഒരു 65 ഇയർ ഉള്ള ഒരാൾക്ക് ഒരു 35 ഇയർ ഉള്ള ആളുടെ സ്കിൻ പോലെ ഇരിക്കും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അതിനുവേണ്ടി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ ഫസ്റ്റ് പരിചയപ്പെടുത്താം. ഇത് കൊറിയാണ്ടർ ലീവ്സ് ആണ്, പാർസ്ലി എന്ന് പറയും, കൊത്തമല്ലി, മല്ലിയില എന്നൊക്കെ പറയും. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കൗ മിൽക്കാണ്. ഇത് കാച്ചാത്ത റോ മിൽക്കാണ്, പച്ച പാലാണ്, കാച്ചിയിട്ടില്ല. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് കോൺഫ്ലോർ ആണ്. അടുത്തായിട്ട് ഇതിലേക്ക് വേണ്ടത് aloe vera gel. Next ingredient ഹണിയാണ്. Next ഇതൊരു എസെൻഷ്യൽ ഓയിലാണ്, Chamomile oil എന്ന് പറയും. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും, ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. പിന്നെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോക്കനട്ട് ഓയിലാണ്. നമുക്കിപ്പോൾ ക്രീം ഉണ്ടാക്കാം. നമുക്ക് ഈ കൊത്തമല്ലി അല്ല, നമുക്ക് ഈ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഈ മല്ലിയില ഞാൻ ഹാഫ് ആൻ അവർ സോഡ മാവും കൂടി ഇട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ വാഷ് ചെയ്തെടുക്കണം, കാരണം ഫേസിൽ നമ്മൾ ഇടാൻ പോകുന്നതാണ്. അതുകൊണ്ട് വെരി കെയർഫുൾ ആയിരിക്കണം. മല്ലിയില ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് പാലൊഴിക്കാം. പച്ച പാലാണ്, കാച്ചാത്ത പാലാണ്. ഇത് നമുക്ക് അരച്ചുകൊണ്ട് വരാം.
ഞാൻ കൊത്തമല്ലിയും അല്ല മല്ലിയിലയും പാലും കൂടെ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. നമുക്കിതിനെ ഒരു തുണിയിൽ, സോഫ്റ്റായിട്ടുള്ളൊരു തുണിയിൽ വെച്ച് അരിച്ചെടുക്കാം. നന്നായിട്ട് അരിച്ചെടുക്കാം. കിട്ടുന്നത്ര ജ്യൂസ് അരിച്ചെടുത്താൽ അത്രയും ദിവസത്തേക്ക് ഉപയോഗിക്കാനുള്ള ക്രീം നമുക്ക് കിട്ടും. നല്ല വൃത്തിയുള്ള നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ക്ലോത്തിൽ അരിച്ചെടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ഒരു 1.5 സ്പൂൺ കോൺഫ്ലോർ ഇടാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതിനെ ഒരു ചെറിയ ചൂടിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കണം. നമുക്കിത് ഒന്ന് ആറാനായിട്ട് വെക്കാം. അതിനു മുന്നേ ഇതിലേക്ക് നമുക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ച എസെൻഷ്യൽ ഓയിൽ ചേർക്കണം. ഒരു 3-4 drops of chamomile oil, 8 to 9 drops of coconut oil. ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിനെ റൂം ടെമ്പറേച്ചർ ആകുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കാൻ. ഇതെല്ലാം നമ്മളുടെ സ്കിന്നിനെ യൂത്തായിട്ട് വെക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. സ്പൈറുളിന എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റ് ഉണ്ട്, അതിനകത്തുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഈ മല്ലിയിലക്കകത്തുണ്ട്. അതുപോലെ കമമോയിൽ ഓയിൽ വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ യൂത്താക്കാനും സോഫ്റ്റാക്കാനും റിങ്കിൾസ് എല്ലാം മാറ്റാനും ഒക്കെ ഉള്ളതാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറയുന്നുണ്ട് ഓരോ ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോഴും. ഒന്ന് റീവൈൻഡ് ചെയ്ത് കേൾക്കണം സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഞാൻ ചൂടാറിക്കഴിഞ്ഞപ്പോൾ ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു table spoon aloe vera gel ചേർക്കാം. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഹണി ചേർക്കാം. ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് നമുക്കൊന്നിതിനെ വിസ്ക് ചെയ്തെടുക്കാം. ബ്രഷ് കൊണ്ടോ നിങ്ങളുടെ ഈ ചെറിയ ബീറ്ററിന്റെ അതുകൊണ്ടൊക്കെ മിക്സ് ചെയ്തെടുത്താൽ നല്ലതാണ്. ഒട്ടും തന്നെ കട്ടയൊന്നുമില്ലാതെ നമുക്ക് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം.
ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒരു സ്റ്റെറിലൈസ്ഡ് കണ്ടെയ്നറിലോട്ട് മാറ്റാം. നമ്മുടെ സോഫ്റ്റായിട്ടുള്ള നല്ല മുഖത്തിന് നല്ല കളറ് തരുന്നതും നമ്മളുടെ വയസ്സൊരു 20 വയസ്സ് കുറവ് തോന്നിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു ക്രീമാണിത്. നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. ഇനി ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യാം. ഞാൻ പ്രിസർവേറ്റീവ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഞാൻ പ്രിസർവേറ്റീവ്സ് യൂസ് ചെയ്യാറില്ല. ഇൻ കേസ് നിങ്ങൾക്കിതൊരു ബിസിനസ്സാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രിസർവേറ്റീവ്സ് ചേർക്കണം. അതിൻ്റെ അളവൊക്കെ അറിഞ്ഞ് തന്നെ ചേർക്കണം. ഞാൻ പ്രിസർവേറ്റീവ്സ് മോസ്റ്റ്ലി ഒന്നിലും തന്നെ ചേർക്കാറില്ല. ഞാൻ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ എനിക്കൊരു 2-3-4 ആഴ്ചത്തേക്ക് കാണും. ഞാനിടും, അമ്മയിടും, എല്ലാവരും ഇടും. സോ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഇത് ഉപയോഗിച്ചിട്ടെന്നുള്ള ഒന്ന് എന്നെ ഒന്ന് എഴുതി അറിയിക്കാൻ മറക്കരുത്. നമ്മൾ മല്ലിയില പിഴിഞ്ഞിട്ട് ബാക്കി വന്ന ഈ ഒരു ഇതില്ലേ, ഇത് കളയണ്ട. ഇത് നമുക്ക് നല്ലൊരു ബോഡി സ്ക്രബാണ്. പിന്നെ നിങ്ങൾക്ക് ഫേസ് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഇത് ഉപയോഗിക്കാം. ഇതുകൊണ്ട് നമുക്കൊരു സ്ക്രബ് ഉണ്ടാക്കാം. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഷുഗർ ആഡ് ചെയ്യാം. ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാം. ഒരു സ്പൂൺ ഹണി ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. കാരണം മിക്സ് ചെയ്യുമ്പോഴേക്കും ഈ ഷുഗർ ഒന്ന് സോഫ്റ്റ് ആകും. ഒരിക്കലും ഷുഗർ അങ്ങനെ എടുത്ത് ഫേസിലോ ബോഡിയിലോ ഒരിടത്തും അപ്ലൈ ചെയ്ത്, കാരണം ഷുഗറിന് ഷാർപ്പ് എഡ്ജസ് ഉണ്ട്, അത് നമ്മളെ ഹേർട്ടാക്കും, ഫേസൊക്കെ ഹേർട്ടാകും. ഇത് നല്ലൊരു സ്ക്രബാണ്. ഫേസിലും ബോഡിയിലും ഒക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണിത്. ഫേസ് നല്ല അടിപൊളിയാകും. എന്നിട്ട് നമ്മുടെ ക്രീമും കൂടി ഇടുമ്പോഴത്തേക്കും നിങ്ങളോടെല്ലാവരും ചോദിക്കും എന്താ ചെയ്തേന്ന് ചോദിക്കും. അത്രയ്ക്കും നല്ലൊരു ക്രീമാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ബോഡി സ്ക്രബായിട്ടും ഫേസിൽ സ്ക്രബ് ചെയ്യാനും എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കാം. ഇത് നല്ല സോഫ്റ്റാണ് ഇപ്പോൾ. ഇത് ഇത്രയും നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴേക്കും ഈ ഷുഗറൊക്കെ ഒന്ന് സ്മൂത്താകും. ഇതിങ്ങനെ ഫേസിലും നിങ്ങൾക്ക് കയ്യിലും ഒക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. റിങ്കിൾസ് ഉള്ള സ്ഥലത്തും കയ്യിൻ്റെ ചുളിവുകളുള്ള സ്ഥലത്തുമൊക്കെ ഇതിങ്ങനെ എടുത്ത് അപ്ലൈ ചെയ്ത് കയ്യിലൊരു പായ്ക്കായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ സ്ക്രബായിട്ട് ഉപയോഗിക്കാം. ഫേസിലും ബോഡിയിലും ഒക്കെ നിങ്ങൾക്കിത് സ്ക്രബ് ചെയ്യാം. ഈ ഷുഗർ നല്ല സോഫ്റ്റായിട്ടുണ്ട്, സ്മൂത്തായിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല ഫേസിനൊക്കെ നല്ലൊരു കളറ് തരുന്ന, നല്ലൊരു യൂത്ത് സ്കിൻ നമുക്ക് തരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ മല്ലിയില, കൊറിയാണ്ടർ ലീഫ്.
കഴുകിയിട്ട് മോയ്സ്ചറൈസർ ഇടുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ ഈ ക്രീം നല്ല ക്ലീൻ ആയിട്ടുള്ള ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാം വാട്ടറിൽ, വാം വാട്ടർ എന്ന് പറഞ്ഞാൽ എന്താ, ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ തണുത്ത വെള്ളത്തിൽ കഴുകുക. തണുത്ത വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇടുക. ഓക്കെ, അത് അലുവേറ ജെല്ല് കൂടെ ആകാം. നിങ്ങൾ വീട്ടിലുണ്ടാക്കിയ അലുവേറ ജെല്ലോ വീട്ടിലുണ്ടാക്കിയ മോയ്സ്ചറൈസറോ ആണെങ്കിലും ഒരു കുഴപ്പവുമില്ല. അതാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. നമ്മുടെ ചാനലിനകത്ത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ moisturiser, home made moisturiser, home made aloe vera gel എല്ലാം തന്നെ കിടപ്പുണ്ട്. സോ അതൊക്കെ ആണെങ്കിലും ബെസ്റ്റാണ്. നിങ്ങളുടെ സ്കിൻ വളരെ സേഫാണ്. നിങ്ങൾ കുറേ നാളത്തേക്ക് നിങ്ങൾക്ക് ആരും നിങ്ങളെ കുറ്റം പറയാത്ത രീതിയിൽ നിങ്ങളുടെ സ്കിന്നായി മാറിക്കിട്ടും. അതുകൊണ്ട് വിശ്വാസത്തോടെ ചെയ്യുക, ഉറപ്പായിട്ടും നടക്കും. പിന്നെ ഞാൻ പറയുന്ന ഇൻഗ്രീഡിയൻസ് മാക്സിമം ആ സെയിം ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതിനൊരു ഓൾട്ടർനേറ്റീവ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾട്ടർനേറ്റീവ് ഞാൻ പറഞ്ഞു തരും. പക്ഷേ ഞാൻ ചെയ്യുന്ന അതേ ഒരു പ്രോസസ്സിൽ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന പീരീഡ്, ഞാൻ ഉദ്ദേശിക്കുന്ന കാലയളവിനുള്ളിൽ ഉദ്ദേശിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളെ സന്തോഷിപ്പിക്കണം. നിങ്ങൾ റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒരു കമൻറ്റ് ഇടുന്നത് ഞാൻ വളരെ ഹാപ്പിയാണ്. അതിനേക്കാളും നിങ്ങൾ യൂസ് ചെയ്തിട്ട് എനിക്കിത് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞൊരു കമൻറ്റ് കാണുമ്പോൾ അതെനിക്കൊരു അവാർഡ് കിട്ടിയ സന്തോഷമായിരിക്കും. അങ്ങനെ നിങ്ങൾ കമൻറ്റ് ഇടണം. ആദ്യം ഒരു കമൻറ്റ് ഇടണം, അത് കഴിഞ്ഞ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട് കഴിഞ്ഞ് നിങ്ങൾ എനിക്ക് എഴുതണം, നിങ്ങൾ എഴുതി എന്നെ അറിയിക്കണം, ഇതെനിക്ക് ഉപകാരപ്പെട്ടു എന്ന് പറയണം എന്ന ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ മാക്സിമം ഞാൻ പറയുന്ന ഇൻഗ്രീഡിയൻസ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടത് അഫോർഡ് ചെയ്യാൻ പറ്റില്ലാത്ത പക്ഷം ഉറപ്പായിട്ടും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എന്ത് ഡൗട്ടാണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ ഉറങ്ങാത്ത ഏത് സമയത്താണെങ്കിലും ഞാൻ മറുപടി തരാൻ ഞാൻ ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും, ഞാൻ മറുപടി തരുന്നതായിരിക്കും. സോ അതിനുള്ള ഓൾട്ടർനേറ്റീവ് ഞാൻ പറഞ്ഞു തരും. ഇപ്പോൾ sweet almond oil, jojoba oil, അതൊക്കെ നമുക്ക് ഒരു സ്കിൻ ഇൻഗ്രീഡിയൻറ്റ് മാറ്റി ഉപയോഗിക്കാവുന്നത് തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്ന ആ ഒരു പ്രത്യേക ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ഈ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആ ഒരു കോമ്പിനേഷൻ വളരെ വ്യത്യാസമായിരിക്കും. അത് മനസ്സിലാക്കുക. അല്ലാതെ ഒരു ഉദ്ദേശവുമില്ലാതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കുറേ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് അല്ലെ ഇൻഗ്രീഡിയൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് ചെയ്യുവല്ല ചെയ്യുന്നത്. ഞാനും ആ അതേ സമയത്ത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ ഞാനത് ഉപയോഗിക്കുന്ന വീഡിയോ നെക്സ്റ്റ് ഡേ ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് അവിടെ കാണാം അത്. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ കാണാൻ പറ്റും. ഞാൻ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത് നല്ല സ്കിൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നല്ല സ്കിൻ, ക്ലിയർ ആയിട്ടുള്ള സ്കിൻ, നമുക്ക് ഫൈൻ ലൈൻസ് ഒന്നും ഇല്ലാതെ റിങ്കിൾസിൻ്റെ സൈനൊക്കെ ഉണ്ടെങ്കിൽ കൂടെ അതൊക്കെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് ഉറപ്പായിട്ടും ഒന്നും സങ്കടപ്പെടണ്ട. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, എന്താ ഡള്ളായി പോയേ, എന്താ കറുത്തു പോയല്ലോ, പ്രായമായപ്പോൾ കറുത്തു പോയല്ലോ, പണ്ടിങ്ങനെ അല്ലായിരുന്നല്ലോ എന്നൊക്കെ പലരും പലതും പറയും. അത് അപ്പം അതിനെക്കുറിച്ചൊന്നും വറി ചെയ്യണ്ട. ജസ്റ്റ് പോയൊന്ന് കണ്ണാടിയിൽ നോക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ വിലയിരുത്തുക, ക്ലോസ് ആയിട്ട് നോക്കുക, എവിടെയാണ് പ്രശ്നമുള്ളത്, എവിടെയാണ് റിങ്കിൾസ് ഉള്ളത്, അല്ലെ അണ്ടർ ഐയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതൊക്കെ നോക്കി അറിഞ്ഞിട്ട് ഓക്കെ എനിക്ക് ഈ പ്രശ്നമുണ്ട്, ഞാനിത് പരിഹരിക്കാം എന്നുള്ള വിശ്വാസത്തോടെ സ്റ്റാർട്ട് ചെയ്യുക. നല്ല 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 ഇൻഗ്രീഡിയൻസ് ഫേസിൽ ഉപയോഗിക്കുക, നാച്ചുറലായിട്ടുള്ള ഉപയോഗിക്കുക. ചിലപ്പോൾ നാച്ചുറലായിട്ടുള്ളത് അങ്ങനെ നേച്ചറിൽ നിന്ന് പറിച്ച് ഫേസിലിടരുത്. അസിഡിക് എഫക്റ്റുള്ള ഇലകളും പൂക്കളും കായ്കളും ഒക്കെയുണ്ട്. അത് നമ്മുടെ ഫേസിനെ പൊള്ളാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് എല്ലാം ഡയറക്റ്റ് വാട്ടിക്കോൾ നേച്ചറിൽ നിന്ന് എടുത്തിട്ടാൽ സേഫ് ആണെന്ന് വിചാരിക്കരുത്. പൊള്ളുന്ന പല സാധനങ്ങളുമുണ്ട്, മുഖത്ത് പാട് വരുന്ന പല സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ചൂടാക്കിയും അല്ലെങ്കിൽ പല കോമ്പിനേഷനിലൂടെ പലതിൻ്റെ കൂടെ കലർന്നിടുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ എഫക്റ്റ് ഉണ്ടാകും. ഇപ്പോൾ മുൾട്ടാനി മിട്ടി എന്ന് പറഞ്ഞ സാധനം, അതിന് ഫുള്ള് ആ സാധനം അതങ്ങനെ ഫേസിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലർക്കൊക്കെ ചില ഇച്ചിങ്ങും വലിച്ചിലും ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് പല സാധനങ്ങളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നമുക്കൊരു പ്രയോജനം കിട്ടും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞു തന്ന ക്രീം മോസ്റ്റ്ലി മാക്സിമം ഞാൻ പറഞ്ഞു തന്ന പോലെ തന്നെ ഇടാൻ ശ്രമിക്കുക. ഇല്ല നിങ്ങൾക്ക് ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ പറഞ്ഞുതരാം. സോ എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും നിങ്ങൾക്ക് ഞാൻ റീച്ചബിൾ ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ മാക്സിമം സൊല്യൂഷൻസ് പറഞ്ഞു തരുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, അല്ലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്. നിങ്ങളുടെ സജഷൻസും അഭിപ്രായങ്ങളും കമൻറ്റ് മുഖാന്തരം എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ പരിഗണിക്കണേ. സോ എനിക്ക് അതൊരു പ്രോത്സാഹനമായിരിക്കും. നിങ്ങൾ എന്നെ കൺസിഡർ ചെയ്യുന്നു, നിങ്ങൾ എന്നെ അറിയുന്നു, നിങ്ങൾ എൻ്റെ ഒപ്പമുണ്ട് എന്നുള്ള ഒരു റെക്കഗ്നൈസേഷനാണ് ഈ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എപ്പോഴും നിങ്ങൾ എൻ്റെ കൂടെ കാണുന്നുള്ള വിശ്വാസത്തോടെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിഷമങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ എന്തെങ്കിലും മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ തുറന്നു പറയാൻ മടിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നുണ്ടെങ്കിൽ ഞാൻ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്ന ഒരാളാണ്. സോ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാം. എൻ്റെ ഇമെയിൽ ID എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ beauty കെയർ, എന്തെങ്കിലും തരത്തിൽ beauty കെയറിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ആൻറ്റി ഏജിങ്ങിൻ്റെ പ്രശ്നങ്ങളോ, not gynaecology I am telling, അല്ലാതെ ആൻറ്റി ഏജിങ്ങിൻ്റെ പ്രശ്നങ്ങളോ, അതല്ലാതെ മനസ്സിനെ അലട്ടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ, സൈക്കോളജിക്കലി എന്തെങ്കിലും കൗൺസിലിംഗ് വേണമെങ്കിലൊക്കെ ദയവ് ചെയ്ത് ഒരു ഇമെയിൽ ചെയ്താൽ, കമൻറ്റ് ചെയ്താൽ ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾക്ക് മറുപടി എഴുതാൻ ബുദ്ധിമുട്ടാണ്. കാരണം അത് ഒത്തിരി പേര് വായിക്കും, അത് നിങ്ങളുടെ പേഴ്സണൽ, നിങ്ങൾ പബ്ലിക്കിൽ വന്ന് പറയുന്ന പോലെ ആകും. അതൊരിക്കലും വേണ്ട. എല്ലാവർക്കും ഒരു കോർ പേഴ്സണലുണ്ട്, അത് പേഴ്സണലായിട്ട് തന്നെ ഇരിക്കട്ടെ. ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഇമെയിൽ ആയിട്ട് റിപ്ലൈ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം, അടുത്തൊരു നല്ല കണ്ടൻറ്റോടെ. ഇത് എപ്പോഴും ഞാൻ പറയുന്ന പോലെ ക്ലീൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് വാം വാട്ടറിൽ കഴുകുക, പിന്നെ കോൾഡ് വാട്ടറിൽ കഴുകുക, അത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ ഇടുക. അകത്തോട്ട് മോയ്സ്ചറൈസേഷൻ കൊടുക്കുക. നമ്മുടെ സ്കിന്നിന് മാത്രമല്ല, നമ്മൾ അകത്തോട്ട് മോയ്സ്ചറൈസർ കൊടുത്താലേ നമ്മുടെ സ്കിന്നിലോട്ട് പുറത്തോട്ടൊരു ഗ്ലോ വരത്തുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. skincare മാത്രം ചെയ്താൽ പോലെ 50-50 ആണ്.